നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ക്ലച്ചിൻ്റെ കൺട്രോളിങ് എങ്ങനെ ചെയ്യണമെന്നതിനെ പറ്റിയിട്ടാണ്. അപ്പം ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്, driving പഠിക്കുന്നവർക്ക് ക്ലച്ച് എങ്ങനെ കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലാവും. വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്, ബ്രേക്കും ക്ലച്ചും നന്നായിട്ട് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്, മനസ്സിലാക്കണം. നമ്മൾ ഹാൻഡ് ബ്രേക്ക് എൻഗേജിലാക്കി വെച്ച വണ്ടിയാണ്, ന്യൂട്രലാണ്, സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം നിർബന്ധമായിട്ടും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ധരിക്കുക, മിററുകളൊക്കെ കൃത്യമായി സെറ്റ് ചെയ്യുക. അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് വീണ്ടും പറയാത്തത്. അപ്പം അതൊക്കെ ഞാൻ എനിക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഞാൻ ആദ്യം തന്നെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യാനല്ല പോകുന്നത്, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ആദ്യം ചെയ്യേണ്ടത് നമുക്ക് മുമ്പോട്ടാണ് പോകാൻ ഉദ്ദേശമെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ ആക്കുക എന്നുള്ളതാണ്. അതിന് മുന്നേ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ റോഡിൻ്റെ സൈഡിൽ നിർത്തിയിട്ടിരിക്കുകയാണ്, റോഡിലേക്ക് എടുക്കാനാണ് പോകുന്നത്. അപ്പം സ്വാഭാവികമായിട്ട് ഏത് സൈഡിലേക്കാണ് പോകേണ്ടത്? നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ ഇൻഡിക്കേറ്റർ റൈറ്റ് സൈഡിലേക്ക് കൊടുക്കുന്നു. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ കൊടുത്ത ഉടനെ പിന്നീട് ചെയ്യേണ്ട കാര്യം എന്താ? നേരെ റൈറ്റിലേക്ക് എടുക്കുകയല്ല ചെയ്യുക. പിന്നീട് നോക്കേണ്ടത് മിററാണ്. ചില ആളുകൾ മിറർ ആദ്യം നോക്കും, എന്നിട്ട് പിന്നെ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് പെട്ടെന്ന് കയറും. അങ്ങനെയല്ല, ഇൻഡിക്കേറ്റർ ആദ്യം തന്നെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്താ, ബാക്കിൽ വരുന്ന വണ്ടികൾക്ക് നമ്മളെക്കാൾ മുന്നേ നമ്മളെ വണ്ടി കണ്ട് മനസ്സിലാക്കാൻ പറ്റണം നമ്മൾ റൈറ്റിലേക്ക് എടുക്കാൻ ചാൻസ് ഉണ്ടെന്ന്. പിന്നീട് നമ്മൾ എന്ത് ചെയ്യണം, മിറർ നോക്കി സാവധാനം എടുക്കുക. അപ്പോൾ ആദ്യം ഇൻഡിക്കേറ്റർ ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കുറച്ച് മുന്നേ ഇട്ടാൽ അത്രയും നല്ലതായിരിക്കും. ഇനി ഞാൻ മിറർ ശ്രദ്ധിക്കുന്നു, അതിൻ്റെ ഒപ്പം തന്നെ ഫസ്റ്റ് ഗിയർ ആക്കുന്നു. എനിക്ക് മുമ്പോട്ടേക്കാണ് പോകേണ്ടത്. ഇനി ഞാൻ എന്താ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇനി എന്താ റിലീസ് ചെയ്യേണ്ടത്? ഇനി അധികം ആളും ശീലിച്ചിരിക്കുന്നത് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടാണ്. തെറ്റാണ്, അങ്ങനെ ചെയ്യേണ്ട. ബ്രേക്കല്ല റിലീസ് ചെയ്യേണ്ടത്. പതിയെ വണ്ടി ഹാഫ് ക്ലച്ച് ആക്കുന്നു. ഹാഫ് ക്ലച്ച് ആക്കിയാൽ എങ്ങനെ മനസ്സിലാവുന്നൊക്കെ നിരവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു വൈബ്രേഷൻ കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇപ്പോൾ ഇത് ചെറിയൊരു വൈബ്രേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ ബ്രേക്കിൽ നിന്ന് കാല് എടുക്കുന്നില്ല, കാരണം റൈറ്റ് സൈഡിലൊരു വണ്ടി വരുന്നുണ്ട് ബാക്കിൽ നിന്ന്. അപ്പോൾ ഞാൻ വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റ് ചെയ്തിട്ട് ആ വണ്ടി പോയതിന് ശേഷമായിരിക്കും ഞാൻ ബ്രേക്കിന് കാലെടുക്കുക. അതേസമയം മുമ്പിൽ നോക്കണം, ലെഫ്റ്റ് സൈഡിലൊരു റോഡുണ്ട്, അതുകൂടെ ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ളൊരു കേസിൽ ഇപ്പോൾ ഇതാ വണ്ടി പോയി, ഞാൻ ബ്രേക്കിൽ നിന്ന് പതിയെ കാലെടുത്തു, സ്റ്റിയറിങ് റൈറ്റിലേക്ക് തിരിക്കുന്നു. അപ്പോൾ ടയർ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഡ്രൈവ് ചെയ്യുന്നത്. നേരെ ക്ലച്ചിൽ നിന്ന് കാല് ഫുള്ളായിട്ട് എടുത്തു, ബ്രേക്കിൽ നിന്നും എടുത്തു. ഇങ്ങനെ നമുക്ക് പതിയെ വണ്ടി മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ ഒരു കയറ്റാണ്. ഇപ്പോൾ എന്താ ചെയ്യേണ്ടത്? സ്വാഭാവികമായിട്ടും നമുക്ക് ചെറിയൊരു ആക്സിലേറ്റർ കൊടുക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ആക്സിലേറ്റർ മാത്രമാണ് കൊടുക്കുന്നത്, ക്ലച്ചിൽ കാല് വെച്ചിട്ടില്ല, ബ്രേക്കിലും ഇല്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലേറ്റർ കൊടുക്കുന്നു. ഇവിടെ ആക്സിലേറ്റർ കൊടുക്കാൻ കാരണം എന്താണ്, കയറ്റാണ്. ഇനി അതിൻ്റെ ഇടയിൽ ക്ലച്ച് അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. ഗിയർ മാറ്റാനും പോകണ്ട driving പഠിക്കുന്ന ആളുകൾ. കാരണം എന്താ, ഇവിടെ ഒരു കയറ്റാണ്. അപ്പോൾ കയറ്റത്തിൽ പെട്ടെന്ന് ഗിയർ മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ നല്ല സ്പീഡിലെടുത്ത് പ്രാക്ടീസ് വേണം. അപ്പോൾ തുടക്കക്കാർ എന്ത് ചെയ്യുക, ഇങ്ങനെയുള്ള കയറ്റാണ് വരുന്നതെങ്കിൽ ആ ഗിയർ മാറ്റാണ്ട് മിനിമം ആക്സിലേറ്റർ കൊടുത്ത് പോകാൻ ശ്രമിക്കുക. അധികം ആളും ഈ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഭയങ്കരമായിട്ട് ആക്സിലേറ്റർ കൊടുക്കും. അങ്ങനെ കൊടുക്കരുത്. ഈ ഭയങ്കരമായിട്ട് കൊടുക്കുന്നത് എങ്ങനെ മനസ്സിലാവും? ഇപ്പോൾ വീഡിയോ കാണുന്ന പലർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയാണ് ഈ ഭയങ്കരം എന്ന് പറയുന്നത്? അതായത് നമ്മളിപ്പോൾ നോർമലി ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് സൗണ്ട് എക്സ്ട്രാ ഒന്നും കേൾക്കുന്നില്ല, ചെറിയൊരു സൗണ്ടാണ് കേൾക്കുന്നത്. ഇനി ഞാൻ ഭയങ്കരമായിട്ട് എന്ന് പറയുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ആക്സിലേറ്റർ കൂട്ടും, ഇതാ ഈ ഒരു സൗണ്ടിനാണ് ഭയങ്കരമായിട്ട് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരുപാട് സൗണ്ട് ആക്കി പോകരുത്. നമ്മൾ നോർമലി പതിയെ ഇതാ നോർമൽ സൗണ്ടിൽ ഇങ്ങനെ പോവുക. കണ്ടില്ലേ, ഇപ്പോൾ ഒരുപാട് സൗണ്ട് ഇല്ല. ഇപ്പോൾ ഇനി ഞാനിപ്പോൾ ഗിയർ മാറ്റിയിട്ടില്ല, മുമ്പിലൊരു വണ്ടി ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് റൈറ്റിലേക്ക് എടുക്കണം. അങ്ങനെ റൈറ്റിലേക്ക് എടുക്കുമ്പോൾ ഒരു റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് ബാക്ക് നോക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഞാനത് റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് പതിയെ എടുക്കാൻ പോകുന്നു. പക്ഷേ ഞാൻ സ്ലോ ആക്കി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരെ ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അവർക്ക് പ്രിഫറൻസ് കൊടുത്തു. അത് പോയതിന് ശേഷം ഞാൻ ഇത് റൈറ്റിലേക്ക് തിരിച്ചു. ലെഫ്റ്റ് സൈഡ് ജഡ്ജ്മെൻറ്റ് കൃത്യമായി മനസ്സിലാക്കി വീണ്ടും ഒരു ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് ഞാൻ പതിയെ ലെഫ്റ്റ് മിറർ നോക്കിക്കൊണ്ട് ഇങ്ങോട്ടേക്കാക്കുന്നു. എന്തിനാണ് ഈ ലെഫ്റ്റ് മിറർ നോക്കിയത്? എൻ്റെ വണ്ടി ഇൻഡിക്കേറ്റർ ഞാൻ ഓഫ് ചെയ്തു. എൻ്റെ വണ്ടി കൃത്യമായിട്ടും ആ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി കഴിഞ്ഞ് മുന്നോട്ട് പോയോ എന്ന് ഞാൻ ചെക്ക് ചെയ്താണ് ലെഫ്റ്റ് മിറർ ഉപയോഗിച്ച്. ഇതൊന്നും പലരും ചെയ്യില്ല. കയറിയ ഉടനെ ലെഫ്റ്റ് തിരിക്കും. ലെഫ്റ്റ് തിരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് കൊണ്ടുപോയിട്ട് അവിടെ മുട്ടും. ഇപ്പോൾ നോക്കിയേ, ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇത്ര വന്നു, പതിയെ ഞാൻ സെക്കൻഡ് ആക്കുന്നു. അപ്പോൾ സൗണ്ട് കൂടും. സൗണ്ട് കൂട്ടി സെക്കൻഡ് ഗിയർ ആക്കി പതിയെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്തു. ഈ ഗിയർ ഷിഫ്റ്റിംഗ് ടൈമിൽ ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടണം, മറന്നു പോകരുത്. ക്ലച്ച് ഫുള്ളായിട്ട് ചവിട്ടി പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ തുള്ളുന്ന പോലെ നമുക്ക് തോന്നും, ജമ്പ് ചെയ്യുന്ന പോലെ തോന്നും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പതിയെ ക്ലച്ചിൽ നിന്ന് കാലെടുത്തിട്ട് ശീലിക്കുക. ആക്സിലേറ്റർ ചവിട്ടി പോകുന്നു. ഇനി അടുത്ത ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീണ്ടും സൗണ്ട് കൂടും. അപ്പോഴാണ് നമ്മൾ മാറ്റുക. ഇപ്പം നോർമലി ചെറിയ സൗണ്ടിലാണ് പോകുന്നത്, സൗണ്ട് കൂടും. നോക്കുക, ആക്സിലേറ്റർ കൂട്ടുന്നു, സൗണ്ട് കൂടി. നമ്മൾ എന്ത് ചെയ്യുന്നു? ക്ലച്ച് ഫുള്ള് ചവിട്ടി തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ക്ലച്ചിന് കാല് കുറച്ച് വേഗം എടുത്തു. നേരത്തെ ചെയ്ത പോലെയല്ല ഇപ്പോൾ ക്ലച്ചിന് കാലെടുത്തത്. ആദ്യം നമ്മൾ കുറച്ച് മെല്ലെയാണ് റിലീസ് ചെയ്തതെങ്കിൽ തേർഡ് ഗിയറിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് വേഗത്തിൽ റിലീസ് ചെയ്തു. ഇനി ഫോർത്തിലേക്കാണ് പോകുന്നതെങ്കിൽ കുറച്ചും കൂടെ വേഗത്തിൽ റിലീസ് ചെയ്യാം. കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏത് സ്ഥലത്തു നിന്നും ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടെ വന്ന് നിങ്ങൾക്ക് ക്ലാസ് ചെയ്യാം. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു റൈറ്റ് ആണ് പോകേണ്ടത്. ഞാൻ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു. എന്നിട്ട് ലെഫ്റ്റ് കീപ്പ് ചെയ്യുന്നു. ലെഫ്റ്റ് കീപ്പ് ചെയ്തിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ആ റൈറ്റ് റോഡിൻ്റെ ലെഫ്റ്റിലേക്ക് കയറാൻ നമ്മൾ ശ്രദ്ധിക്കുക. ഗിയർ സെക്കൻഡ് ഗിയർ ആക്കി മുമ്പോട്ടേക്ക് പോയി ബാക്ക് നോക്കി പതിയെ തിരിക്കുന്നു. ഞാൻ കൃത്യമായിട്ട് ഈ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് കയറുന്നു. കണ്ടില്ലേ, അങ്ങോട്ടല്ല പോകുന്നത്. ഇങ്ങനെ എടുക്കാൻ ശീലിക്കണം. പലരും ഇത് ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ആ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ബ്ലോഗിൽ കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം SAJEESH GOVINDAN. Thank you, bye.